നമസ്കാരം. കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂളിൽ IMUN ക്ലബിൻ്റെയും സോഷ്യൽ സയൻസ് ക്ലബിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മോഡേൺ യുണൈറ്റഡ് നേഷൻസ് കോൺഫറൻസ് ക്യാമ്പസ് ഡയറക്ടർ father Jose Parekkattu CMI ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
വിദ്യാഭ്യാസം കുറച്ച് മാർക്ക് വാങ്ങിക്കൂട്ടുക, ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ളതിനപ്പുറം അതൊരനുഭവമായ ആയെങ്കിൽ മാത്രമേ വിദ്യാർത്ഥിക്ക് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന, അതിനെ ഉദാത്തമായ ഒരു മേഖലയിലേക്ക് ഉയർത്തുന്ന ഒന്നായിട്ട് വിദ്യാഭ്യാസം മാറുകയുള്ളൂ. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, കാര്യങ്ങൾ ചെയ്ത് പഠിക്കുക, അനുഭവിച്ച് പഠിക്കുക എന്നുള്ളത് പഠനം കൂടുതൽ രസകരവും കൂടുതൽ വിജ്ഞാനപ്രദവും ആക്കുവാൻ ഒരു വ്യക്തിയെ സഹായിക്കും. ഇതിൻ്റെ വെളിച്ചത്തിലാണ് കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂൾ ഇന്ന് മേരിഗിരി മോഡൽ യുണൈറ്റഡ് നേഷൻസ് 2024 സംഘടിപ്പിച്ചിരിക്കുന്നത്. മോഡൽ യുണൈറ്റഡ് നേഷൻസ് എന്ന പേരിൽ കോളേജുകളിൽ, സ്കൂളുകളിൽ ഒക്കെ ഇതുപോലെയുള്ള കമ്മിറ്റികൾ, കോൺഫറൻസുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂള് മോഡൽ പാർലമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷം മോഡൽ യുണൈറ്റഡ് നേഷൻസ്. മോഡൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ മാതൃകയിൽ ഉള്ള ഒരു സംവാദവും ഒരു സമ്മേളനവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവഴി കുട്ടികൾക്കുണ്ടാകുന്ന വളർച്ച എന്ന് പറഞ്ഞാൽ അവർ ഓരോ രാജ്യങ്ങളുടെയും പ്രതിനിധികളായി ചർച്ചകളിൽ ആ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ ആ രാജ്യത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രസംഗിക്കുവാനും ചർച്ചയിൽ ഏർപ്പെടുവാനും സംവാദങ്ങളിൽ ഏർപ്പെടുവാനും അവർക്ക് സാധിക്കുന്നു. ആത്യന്തികമായി ഇത് കുട്ടികളുടെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവർക്ക് ഗവേഷണം നടത്തി കാര്യങ്ങൾ അറിയുവാൻ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ നിരീക്ഷിക്കുവാൻ, അതിനെ മനസ്സിലാക്കുവാൻ, അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ രൂപീകരിക്കുവാനൊക്കെയുള്ള ഒരു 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 കഴിവാണ് നമ്മുടെ കുട്ടികൾക്ക് ഇതിലൂടെ ഉണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.